എന്താണ് ഭാരതീയ ജനതാ പാർട്ടി, അതായത് BJPയും പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസും മറ്റുള്ള ഒപ്പോസിഷൻ പാർട്ടികളും തമ്മിലുള്ള, അതായത് അതിനകത്ത് BJPയുടെ അലയൻസ് പാർട്ട്നേഴ്സ് ഉണ്ട്, അവരുമായിട്ടുള്ള BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം എന്താണ്? ഇതൊരു ചോദ്യമാണ് സംഭവം. കാരണം അതിനെ പറയാനുണ്ടായ കാരണം, മൂന്നാമത്തെ ടേമിൽ BJP എലക്ഷനിലോട്ട് പോകുമ്പോൾ BJP പറയുന്നു അവർക്ക് 370 പ്ലസ് അലയൻസ് പാർട്ട്നേഴ്സ് 400 സീറ്റുകൾ ക്രോസ് ചെയ്യും. അപ്പോൾ കോൺഗ്രസിൻ്റെ പല സീനിയർ നേതാക്കളും സംസാരിക്കുമ്പോഴും, അത് അതായത് ഞാനുമായിട്ട് ടെലിഫോണിൽ സംസാരിക്കുമ്പോൾ അവരെല്ലാം പറയുന്നത് BJPക്ക് 350 സീറ്റ് കിട്ടുമോ? ഇവിടൊക്കെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ഇവരൊന്നും പറയുന്നില്ല കോൺഗ്രസോ രാഹുൽ ഗാന്ധി അധികാരത്തിൽ വരുന്ന കാര്യമല്ല, അത് 100 സീറ്റോ 80 സീറ്റോ പോലും കിട്ടുമെന്ന് ഇവർക്ക് യാതൊരു ഇവർ സമ്മതിക്കുന്നേ ഇല്ല. കാരണം അവർക്കറിയാൻ കിട്ടുന്നില്ല, കിട്ടാൻ പോകുന്നില്ല. കോൺഗ്രസ് എല്ലാം കൂടെ ഏകദേശം 300 സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. ഇപ്പം ഇവിടൊക്കെ നമ്മൾ ആലോചിക്കേണ്ടത് എന്താണ് BJP ഇന്ത്യയിൽ ഈ ഇങ്ങനൊരു പൊളിറ്റിക്കൽ പ്രസ്ഥാനം കൊണ്ടുവന്ന് എന്ത് മാറ്റമാണ് ഇന്ത്യയിലെ പൊളിറ്റിക്സിന് സംഭാവന ചെയ്തത്? അത് വല്ലാത്തൊരു ചോദ്യമാണ്. ഈ ചോദ്യത്തിന് ഇന്നും ഉത്തരം കൊടുക്കുവാൻ കോൺഗ്രസ് പാർട്ടിക്കോ മറ്റ് പൊളിറ്റിക്കൽ പാർട്ടിക്കോ ഇന്ത്യയിൽ കഴിഞ്ഞിട്ടില്ല. BJPയിൽ കഴിഞ്ഞ 10 വർഷം കൊണ്ടാണ് ഈ മാറ്റം ഉണ്ടായത്. അതിനു മുമ്പ് ഇപ്പോൾ വാജ്പേയി, അഡ്വാനിയൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് BJP എന്ന് പറയുന്നത് കോൺഗ്രസ് പാർട്ടിയെ പോലെ തന്നെയാണ്. ആ കോൺഗ്രസ് പാർട്ടിയുടെ സ്വഭാവം വെച്ചുള്ള പാർട്ടിയാണ്. അപ്പം അതിനകത്തും അപ്പനും മക്കളും അങ്ങനെയുള്ളവരെ വെച്ചാണ് ഈ പാർട്ടി മുന്നോട്ട് പോകുന്നത്. ആ രീതിയിലാണ് BJP പോയിക്കൊണ്ടിരുന്നത്. ഈ കഴിഞ്ഞ 10 വർഷം കൊണ്ടാണ് BJPയിൽ അങ്ങനെയുള്ള വലിയ മാറ്റം ഉണ്ടാക്കിയെടുത്തത്. ഇപ്പം ഇന്നും ഓർമ്മയുണ്ട്, ബാംഗ്ലൂരിൽ AICCയുടെ പ്ലീനറി സെഷൻ നടക്കുന്ന സമയത്ത് ഞാനും അന്ന് പങ്കെടുത്ത റിപ്പോർട്ടറായിട്ട്. അപ്പം അന്ന് ഗുലാം നബി ആസാദും ഒക്കെ അവതരിപ്പിച്ച ഒരു സംഭവമുണ്ട്. കോൺഗ്രസ് പാർട്ടിക്കകത്ത് യങ്സ്റ്റേഴ്സിനെ, യൂത്ത്സിനെ കൊണ്ടുവരണം പലയിടത്തും. ആ സമയത്ത് കോൺഗ്രസ് പാർട്ടിയുടെ തലമുതിർന്ന പല നേതാക്കളും ഇതിനനുകൂലമായിട്ട് ഒന്നും പറയാൻ ഇത് പൂർണ്ണമായിട്ടങ്ങ് തള്ളിക്കളഞ്ഞു. ഓർഗനൈസേഷൻ സ്ട്രക്ചറുമായിട്ട് ബന്ധപ്പെട്ട പ്രമേയം അവതരിപ്പിച്ചപ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടായത്. പിന്നെ അതിൻ്റെയൊക്കെ വലിയ പ്രഷറുണ്ടായതിൻ്റെ പേരിലാണ് രണ്ടാമത്തെ മൻമോഹൻ സിംഗിൻ്റെ ഗവൺമെൻറ്റിനകത്ത് കുറച്ച് ചെറുപ്പക്കാരെ കേന്ദ്രമന്ത്രിമാരായിട്ട് കൊണ്ടുവരുന്നത്. ഇത് കൊണ്ടുവന്നവരധികം പേരും ഈ പറയുന്ന കോൺഗ്രസ് നേതാക്കളുടെ മക്കളെയാണ്. ഇപ്പോൾ ജ്യോതിരാദിത്യ സിന്ധ്യ ആണെങ്കിലും സച്ചിൻ പൈലറ്റ് ആണെങ്കിലും ദിയോറയാണെങ്കിലും നിങ്ങൾ നോക്കുക.
എല്ലാവരെയും കൊണ്ടുവന്ന കോൺഗ്രസ് പാർട്ടിയുടെ അവരുടെ മക്കളെയാണ് ഇതിൻ്റെ നേതൃത്വത്തിലോട്ട്, അതായത് കേന്ദ്രമന്ത്രിസഭയിലോട്ട് കൊണ്ടുവരുന്നത്. ഈ കൊണ്ടുവന്നവരെല്ലാം തന്നെ പിന്നീട് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് വിട്ടുപോവുകയും ചെയ്തു. അതാണ് ഏറ്റവും വലിയ ഐറണി എന്ന് പറയുന്നത്. ഇപ്പം എന്താണ് BJPയിൽ സംഭവിച്ചത്? അതാണ് മോദിയെ നമ്മൾ we have to appreciate what he did. ഇപ്പം മൂന്നാമത്തെ ടേമിൽ മത്സരിക്കുമ്പോൾ മോദി ചെയ്തൊരു പരിപാടിയാണ് ഏകദേശം 100ഓളം പേർക്ക്, കഴിഞ്ഞ പ്രാവശ്യം MP ആയിരുന്ന 100ഓളം പേർക്ക് ടിക്കറ്റ് കൊടുത്തില്ല. പകരം ചെറുപ്പക്കാർക്കും മറ്റുള്ളവർക്കും, കാരണം മത്സരിക്കാത്തവർക്കും ഒരു ടിക്കറ്റ് കൊടുത്തു. അത് ഡൽഹി എടുത്ത് നോക്ക്, ഡൽഹിയിലെ പ്രധാനപ്പെട്ട 3 സീറ്റുകൾ കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖി, അതേപോലെ തന്നെ ക്രിക്കറ്റർ ഗൗതം ഗാംഭീർ, ഹർഷവർദ്ധൻ. ഹർഷവർദ്ധൻ്റെ എന്ന് പറയുന്ന ഒരു പീഡിയാട്രിക്സ് ഡോക്ടറാണ് ഡൽഹിയിലെ ലോക്കൽ അവിടുത്തെ പ്രതിപക്ഷ നേതാവായിരുന്നു. അതിനേക്കാൾ എല്ലാം ഉപരിയായിട്ട് RSSൻ്റെ ഒരു കുടുംബമാണ് ഹർഷവർദ്ധൻ എന്ന് പറയുന്നത്. കാരണം ആ ഫാമിലിയിൽ നിന്നാണ് അവർക്ക് ഫിനാൻസ് ചെയ്യാൻ, കാരണം ഒരു വലിയ റിച്ച് ഫാമിലിയാണ് ഈ ഹർഷവർദ്ധൻ്റെ ഫാമിലി. എനിക്ക് നേരിട്ടറിയാവുന്നൊരു കുടുംബമായത്. അപ്പോൾ അവർ RSSുമായിട്ടുള്ള ബന്ധം എല്ലാവർക്കും അറിയാവുന്ന സംഭവം. RSSനെ ഫിനാൻസ് ചെയ്യാനൊക്കെ, കാരണം പഴയ ഹിന്ദു മുന്നണി, അതായത് ഹിന്ദു സമാജം, അതിനകത്തുനിന്ന് വന്ന നേതാക്കളാണ് ഇവരുടെ ഫാമിലി മുഴുവൻ. അയാളെപ്പോലും മാറ്റി നിർത്തിയത്. അതേപോലെ സീനിയറായിട്ടുള്ള പല നേതാക്കളെയൊക്കെ അതാണ് 100ഓളം പേരെ മാറ്റി നിർത്തിയിട്ട്. അപ്പോൾ ബ്രിജ്ഭൂഷൺ എന്ന് പറയുന്ന ആൾ, അതായത് ബ്രിജ്ഭൂഷൺ സിംഗ്, അതായത് ഹരിയാനയിൽ നിന്നുള്ള MP, അദ്ദേഹത്തിൻ്റെ മകൻ എന്ന് പറയുന്നത് സിവിൽ സർവീസ് ഓഫീസറാണ്, അയാളും പൊളിറ്റിക്സിലാണ്, അയാളെപ്പോലും മാറ്റി നിർത്തി. ഇവരൊക്കെ പലരും കോൺഗ്രസ്സിലോട്ടോ മറ്റുള്ള പൊളിറ്റിക്കൽ പാർട്ടിയിലോട്ടൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ എടുത്ത തീരുമാനം നല്ലതാണ്. അതുകൊണ്ടാണ് ചെറുപ്പക്കാർക്ക് ഒരു ഹോപ്പുള്ളത്. കാരണം അവർക്കും MP ആകാൻ സാധിക്കും, മന്ത്രിയാകാൻ സാധിക്കും, മുന്നോട്ട് BJPക്ക് ഒരു പ്രോസ്പെക്ട്സ് ഉണ്ട് എന്നുള്ള രീതിയിൽ BJP ഉണ്ടാക്കിയെടുത്തു. അത് കോൺഗ്രസ് പാർട്ടിക്ക് പറ്റിയില്ല. അതാണ് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത്. കാരണം നിങ്ങൾക്കറിയാം, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, ഇപ്പോൾ വടേര വരുന്നു. അടുത്ത ഇലക്ഷൻ ഉറപ്പായിട്ടും പ്രിയങ്ക ഗാന്ധിയുടെ മോനോ മകളോ ഇലക്ഷൻ മത്സരിക്കും. മുഴുവനും ഫാമിലി. അത് കഴിഞ്ഞ് ഇന്ത്യയിലെ പല റീജിയണൽ പൊളിറ്റിക്കൽ പാർട്ടി, അതായത് ഇപ്പോൾ എടുക്കുക ലാലു പ്രസാദ് യാദവിൻ്റെ മകൻ, ആ പാർട്ടി എത്ര 3 മക്കൾ അതിൻ്റെ അകത്ത് ഫുൾ ടൈം പൊളിറ്റിക്സ്, അവർക്കെല്ലാ പോസ്റ്റുകളും ഉണ്ടൊക്കെ, മന്ത്രിമാരായിരുന്നു, MP മാരായിരുന്നു, രാജ്യസഭാ മെമ്പേഴ്സായിരുന്നു. ഏകദേശം 12 പേർ ആ കുടുംബത്തിൽ നിന്നുള്ളവരാണ് ലാലു പ്രസാദ് യാദവിൻ്റെ ജനതാദളിൻ്റെ ഹെഡെന്ന് പറയുന്നത്.
എടുത്ത് DMK നോക്കുക, സ്റ്റാലിന്, കനിമൊഴി, സ്റ്റാലിൻ്റെ മകന്, മരുമകള്, എല്ലാവരും ഉൾപ്പെടെ ബന്ധുക്കൾ എല്ലാവരും കൂടെ വെച്ചോണ്ട് DMK എന്ന് പറഞ്ഞാൽ അവരുടെ ഫാമിലി പാർട്ടിയായി. ഏത് പൊളിറ്റിക്കൽ പാർട്ടികളും എടുക്കും, ഓരോന്നായിട്ട് എടുത്ത് നോക്കിയാൽ മനസ്സിലാക്കും. അതുമല്ല, ഇനി ഇലക്ഷന് ജയിച്ച് വരുന്നവർ 3ഉം 4ഉം ടേം കഴിഞ്ഞിട്ട്, ഇപ്പം 4 ടേം മത്സരിച്ചു ജയിച്ചു, അല്ലെങ്കിൽ തോറ്റു, വീണ്ടും അവർക്ക് ആ സീറ്റ് കൊടുക്കുന്നു. അവർ മരിക്കുന്നിടം വരെ ആ സീറ്റ് അല്ലെങ്കിൽ മന്ത്രി, അവർ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ മക്കളോ മരുമക്കളോ അങ്ങനെയുള്ളവർ കയറി വരുന്നു. ഇതാണ് ഇവിടുത്തെ ഇന്ത്യയിൽ നിലനിന്നിരുന്നൊരു പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. അതാണ് കോൺഗ്രസും മറ്റുള്ള റീജിയണൽ പൊളിറ്റിക്കൽ പാർട്ടി ഇത്രമാത്രം താറുമാറായി പോകുന്നതിൻ്റെ കാരണം ഇതാണ്. കാരണം മറ്റുള്ളവർക്ക് ചാൻസ് ഇല്ല. ഇപ്പോൾ കഴിഞ്ഞിടയ്ക്ക് 3 സംസ്ഥാനങ്ങളുടെ ഇലക്ഷൻ നടന്നു. അതായത് മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ. നോക്ക്, രാജസ്ഥാനിലും മധ്യപ്രദേശിലും പുതിയതായിട്ട് മത്സരിച്ച് ജയിച്ചവർ ആദ്യമായിട്ട് അവരെയാണ് മുഖ്യമന്ത്രിയാക്കിയത്. ആ ചൗഹാൻ എന്ന് പറയുന്നത്, അതായത് മധ്യപ്രദേശ് മുഖ്യമന്ത്രി, അയാൾ താപ്പാനി, എല്ലാവരും മീഡിയയും പറഞ്ഞ് അയാളായിരിക്കും അടുത്ത മുഖ്യമന്ത്രി എന്ന്. എന്താ മോദി ചെയ്ത്? അയാളെ മാറ്റി നിർത്തി. എന്നിട്ട് കേന്ദ്രത്തിൽ മന്ത്രിമാരായിരുന്ന പലരെയും മധ്യപ്രദേശിൽ മത്സരിക്കാൻ പറഞ്ഞു. എന്നിട്ട് അവരൊക്കെ ജയിച്ച അതിനകത്ത് സീനിയർ മന്ത്രി, ക്യാബിനറ്റ് മന്ത്രിയായിരുന്നവരെയൊക്കെ സ്പീക്കർ, മറ്റുള്ള പോർട്ട്ഫോളിയോ കൊടുക്കുന്നു, ചെറുപ്പക്കാരെ കൊണ്ടുവരുന്നു. അവർക്ക് വളരെ കാര്യമായിട്ടുള്ള പോർട്ട്ഫോളിയോ, കാരണം ഒരു അടുത്ത ജനറേഷനെ കൊണ്ടുവരികയാണ്. അവരെയും ഈ സീനിയേഴ്സിനെയുമായിട്ട് ക്ലബ് ചെയ്തു. ഇവിടെയാണ് പ്രതീക്ഷ വരുന്നത്. കാരണം ഒരു സിമ്പിളായിട്ടൊരു MLA ജയിക്കുന്നു രാജസ്ഥാനിലെ അൽവാറിനടുത്ത്, അയാളെ പിടിച്ച് രാജസ്ഥാൻ മുഖ്യമന്ത്രി വസുന്ധര രാജെ സിന്ധ്യ ആരാണ്? രാജകുടുംബം. അതേപോലെ എത്രയോ സീനിയേഴ്സ് അവിടെ നിൽക്കുകയാണ്. അവരെയൊക്കെ വെട്ടിയിട്ടാണ് ഇയാളെ ആദ്യമായിട്ട് മത്സരിച്ച് ജയിച്ചയാളെ പിടിച്ച് അവിടുത്തെ മുഖ്യമന്ത്രിയാക്കുന്നത്. അതേപോലെ മന്ത്രിമാരെ നോക്ക്. ഇതാണ് മോദിയുടെ ഒരു ഭയങ്കര സ്ട്രാറ്റജി എന്ന് പറയുന്നത്. എന്താണ് ഛത്തീസ്ഗഡിലുണ്ടായത്? ട്രൈബൽ കമ്മ്യൂണിറ്റി ഒരാളെ കൊണ്ടുവന്ന് അവിടെ മുഖ്യമന്ത്രിയാക്കുന്നു. അത് രണ്ടാമത്തെ പ്രാവശ്യം MLAയും MP ഒക്കെ ആയ ആളാണ്. ഈ സ്ട്രാറ്റജിയാണ് BJPയെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പാർട്ടിയായിട്ട് നോർത്ത് ഇന്ത്യയിലും വെസ്റ്റേൺ ഇന്ത്യയിലും വളർത്തിയെടുത്തത്. ഇതാണ് മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ഇവിടെ കോൺഗ്രസ് ആണെങ്കിൽ നേരെ തിരിച്ചാണ്. അവർ കാരണം കുടുംബപരമായിട്ടാണ് പോകുന്നത്. അപ്പം ഇന്നും ഓർമ്മയുണ്ട്, YSR Rajasekhara Reddy മരിച്ചു കഴിഞ്ഞ സമയത്ത് ജഗൻ അവിടുത്തെ മുഖ്യമന്ത്രിയാകണം. ഇപ്പോൾ സോണിയാഗാന്ധിയൊക്കെ പറഞ്ഞു അയാളെ ആക്കത്തില്ല, മറ്റുള്ള കിരൺ റെഡ്ഡിയെ ആക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ വലിയ ഇഷ്യൂ ആയി. ആ സമയത്ത് ജഗൻ പരസ്യമായിട്ട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങളുടെ കുടുംബത്തിന്, അതായത് ഗാന്ധി കുടുംബത്തിന്, നെഹ്റു കുടുംബത്തിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ അവിടെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനെ ആക്കുന്നു, എന്തുകൊണ്ട് ഞങ്ങൾക്ക് പറ്റത്തില്ല? കാരണം കോൺഗ്രസ് ആണിത് മറ്റുള്ള പൊളിറ്റിക്കൽ പാർട്ടിയിലോട്ടും കൊണ്ടു കൊടുത്തത് ഈ സംഭവം. അത് തന്നെയാണ് ഒപ്പോസിഷൻ്റെയും ഈ മറ്റുള്ള പ്രതിപക്ഷ പാർട്ടികളുടെയും റീജിയണൽ പാർട്ടിയുടെയും പതനത്തിന് കാരണം. ഇതാണ് മനസ്സിലാക്കേണ്ടത്. BJP മോദിയും എത്രമാത്രം ചേഞ്ച് ചെയ്താണ് പുതിയ ആൾക്കാരെ കൊണ്ടുവരാറ്. അവർക്കതിനകത്ത് ഒപ്പോസിഷനുണ്ട്. പല BJPയുടെ നേരത്തെ മത്സരിച്ച MP-മാർക്ക് സീറ്റ് കൊടുക്കാത്ത ചില ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട്. ചില ആൾക്കാർ രാഷ്ട്രീയത്തിൽ നിന്ന് റിസൈൻ ചെയ്ത് പോയിട്ടുണ്ട്. അതൊന്നും BJP mind പോലും ചെയ്യുന്നില്ല. എന്താ മൈൻഡ് ചെയ്യുക? കാരണം അവരുദ്ദേശിക്കുന്ന ഫ്യൂച്ചറാണ്. കാരണം ഫ്യൂച്ചറിലോട്ട് ഇതേപോലെയുള്ള ചെറുപ്പക്കാർ വരണം. അതാണ് കപിൽ സിബൽ പറഞ്ഞത്, 18-നും 35 വയസ്സ് പ്രായമുള്ള 10 കോടി വോട്ടേഴ്സാണ് കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഇന്ത്യയിലുണ്ടായത്. അതിൽ 0.11% പോലും കോൺഗ്രസിനെ ആകർഷിക്കുവാൻ സാധിച്ചില്ല. ഇതിൻ്റെ കാരണം എന്താ? കാരണം ഇത് കുടുംബ പാർട്ടിയാണ്, ആർക്കും ഒരു പോസിബിൾ ഓപ്ഷൻ ഇല്ല. അതിൽ മത്സരിക്കുന്ന MP ആണെങ്കിലും MLA ആണെങ്കിലും മന്ത്രിയാണെങ്കിലും മുഖ്യമന്ത്രി, അവർ പെർമനൻ്റായിട്ട് ഇരിക്കുകയാണ്. അവർ മരിച്ചു കഴിയുമ്പോഴാണ് അവരുടെ മക്കളോ കൊച്ചുമക്കളോ അല്ലെങ്കിൽ ബന്ധുക്കളോ മരുമകനോ മരുമകളോ ഒക്കെ കയറി വരുന്നത്. പിന്നെ മറ്റൊന്ന് മോദി ചെയ്ത ഏറ്റവും വലിയ സംഭവമുണ്ട്. ഈ പറയുന്ന ഈ ഇന്ത്യയിലെ നോർത്ത് ഇന്ത്യൻ പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ സീനിയർ പൊളിറ്റീഷ്യൻസിൻ്റെയും അവരുടെ പെമ്മക്കളെ കല്യാണം കഴിക്കുന്ന ഒന്നിലെ IASകാരും IPSകാരുമാണ്. ഇതൊരു വലിയ ലോബിയാണ് BJPക്കകത്തും ഉണ്ടായിരുന്നു, കോൺഗ്രസിനകത്തും ഉണ്ടായിരുന്നു. അപ്പോൾ എത്രമാത്രം അഴിമതി കാണിച്ചാലും ഈ പറയുന്ന IASനും IPSകാർക്കും എപ്പോഴും പ്രൊട്ടക്ഷൻ നിൽക്കുന്നത് ഈ പറയുന്ന പൊളിറ്റീഷ്യൻസാണ്. കാരണം അവർ പവറിലുണ്ട്. ആ ഒരു ലോബി മോദി കംപ്ലീറ്റ് അങ്ങ് ബ്രേക്ക് ചെയ്തു. അങ്ങനെയുള്ളവരെ മന്ത്രിമാരാക്കാനും ഈ പവർഫുൾ പോസ്റ്റ് കൊടുക്കാനും മോദി തയ്യാറായില്ല. ഇത് ഭയങ്കര മാറ്റമാണ് ഇന്ത്യയിലുണ്ടായത്. കാരണം വലിയ ലോബിയായത്, അവരാണ് തീരുമാനിക്കുന്നത്. കാരണം രാഷ്ട്രീയക്കാരനും ബ്യൂറോക്രസി, അതായത് സിവിൽ സർവീസിലെ ടോപ്പ് ബ്യൂറോക്രസി മുഴുവൻ അവരുടെ കയ്യിൽ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിനെ മോദി ക്രാക്ക് ചെയ്ത് ക്രാക്ക് ചെയ്ത് പീസുകളായിട്ടങ്ങ് മാറ്റി. അതും വലിയൊരു അഡ്വാൻറ്റേജായി. അതുകൊണ്ടാണ് പല സിവിൽ സർവീസ് ഓഫീസേഴ്സും റിട്ടയർ ചെയ്യുന്നതിൻ്റെ 2-3 വർഷം മുമ്പ് പൊളിറ്റിക്സിലോട്ട് വരുന്ന അവരങ്ങ് MP ആകുന്നു, MLA ആകുന്നു, മന്ത്രി. ആ സംഭവം ഇല്ലാതാക്കി കളഞ്ഞു. അത് ഏറ്റവും നല്ലതായി ഇന്ത്യൻ പൊളിറ്റിക്സിന്. ഇവിടെ പറഞ്ഞ് ഞാൻ വെക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്, അവസാനം ഇപ്പം BJPക്ക് 350-ഓ 400-ഓ സീറ്റ് എന്ന് പറഞ്ഞ ഡിസ്കഷൻ നടക്കുമ്പോഴും അപ്പം അതിൻ്റെ കാരണമെന്ന് പറയുന്നത് BJP എന്ന് പറയുന്ന പൊളിറ്റിക്കൽ ഔട്ട്ഫിറ്റ് അതിന് ഇത്ര സിസ്റ്റമാറ്റിക്കായിട്ട് ചെറുപ്പക്കാരും ഈ പറയുന്ന യങ്സ്റ്റേഴ്സിനെ കൊണ്ടുവന്ന് ഇന്ത്യക്കൊരു പ്രതീക്ഷ കൊടുക്കുന്നത്. കാരണം ഈ പൊളിറ്റീഷ്യൻസിനും പ്രതീക്ഷയാണ്. കാരണം അവരും ചിന്തിക്കുന്നത് ഒരു ചായക്കടക്കാരൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയായെങ്കിൽ എനിക്ക് നാളെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ സാധിക്കും, അല്ലെങ്കിൽ ഇനി അവർക്ക് MP ആകാനും MLA ആകാനും മന്ത്രിയാകാനും മുഖ്യമന്ത്രിയാകാനുള്ള പോസിബിൾ ചാൻസ് ഉണ്ട് BJPയിൽ. മറ്റുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടിയിൽ അങ്ങനെയുള്ള ചാൻസ് ഇല്ല, ഹോപ്പില്ല, പ്രതീക്ഷയില്ല. അതാണ് BJP ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടിയാകാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം.